പിന്നെ ചിട്ടവട്ടങ്ങളൊക്കെ കൂടുതലായിരുന്നോ?
ടിക്കറ്റൊക്കെ ചെറിയ എളുപ്പമല്ല, അത് പറയാണ്ടിരിക്കാൻ നല്ലത്.
ഉം.
അത് ആനയാണ്, എന്താണ് എപ്പോഴും ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല.
അതെ. ഉം.
ഒറ്റ അടിയാ തെറിച്ച് പതിമൂന്ന് അടിച്ച് തുടങ്ങി അവിടെ ഒരു കുത്തോടെ തുടങ്ങിയ
കുഴപ്പം പിടിച്ച ആനകൾക്ക് പറ്റിയ ഒരു ട്രെയിനിങ് സെന്റർ എന്ന് വേണമെങ്കിൽ പറയാം കണ്ടംപുള്ളി അല്ലെ?
അങ്ങനത്തെ ആന എടുക്കൂ.
ഈ ബാലനാരായണൻ എങ്ങനെയുണ്ട് ആള്? നമസ്കാരം, aimy do വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ആനകളും ആനക്കാരുമുള്ള വടക്കിന്റെ മണ്ണിലെ മറ്റൊരു ആനക്കാരൻ, എക്കാലത്തെയും ഉയരക്കേമനായ കണ്ടമ്പുള്ളി ബാലനാരായണനെയും അതുപോലെ പാമ്പാടി രാജനെയും കർണനെയും പോലെ കേരള ചരിത്രത്തിന്റെ നാഴികക്കല്ലായി മാറിയ ഒരുപാട് കൊമ്പന്മാരെ വഴി നടത്തിയ ഒരു ആനക്കാരൻ. അത് മറ്റാരുമല്ല, സാക്ഷാൽ വാടാനപ്പള്ളി സുനിച്ചേട്ടൻ. സുനിച്ചേട്ടന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ നമുക്ക് സുനിച്ചേട്ടന്റെ വിശേഷങ്ങൾ അറിയാം, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സുനിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരത്തിൻ്റെതായിട്ടൊരു ആവശ്യമില്ല, കാരണം ഞാൻ സുനിച്ചേട്ടനൊക്കെ അയൽവാസികളാണല്ലേ.
അതെ.
അപ്പൊ എന്നാലും എന്നിരുന്നാലും നമ്മളൊരു ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്വാഗതം പറിച്ചു സുനിച്ചേട്ടാ.
ആ
അപ്പോ സുനിച്ചേട്ടന്റെ നമ്മുടെ ആനപ്പണിയെ കുറിച്ചിട്ടും അങ്ങനത്തെ ആ- ആ കാലഘട്ടത്തിലെ ഓർമ്മകളെ കുറിച്ചിട്ടൊക്കെ ഒന്ന് നമ്മള് പങ്കുവെക്കുകയാണ്. ഉം.
ഇന്ന് ആ കാലഘട്ടം പറയാച്ചാണല്ലോ, ഇന്ന് ആ കാലഘട്ടത്തിൽ നിൽക്കാൻ പറ്റിയ ആനക്കാർ കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
ആ അതെ.
ഒരു പത്ത് നൂറിലൊരു പത്ത് ആൾക്കാരുണ്ടാവും.
ഉം.
അത് ആനപ്പണി എന്താ
സുനിച്ചേട്ടൻ ആനപ്പണിക്ക് ഇറങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി ഉണ്ടാവും?
മുപ്പത്തഞ്ച് വർഷം ഉണ്ടാവും.
മുപ്പത്തഞ്ച് വർഷത്തോളായി. ഉം. അപ്പൊ ആരായിരുന്നു ആശാനൊക്കെ?
ആശാനൊക്കെ മരിച്ചുപോയി.
ഉം. പേരെന്തായിരുന്നു?
വീണു.
വിനു. ആളെവിടെയാ സ്വദേശി എവിടെയാ?
ആള് കൊന്നു പോകുന്നല്ല.
ഉം. ആ
ആള് ഇപ്പൊ മൂപ്പ് കല്യാണം കഴിച്ച് സെറ്റായിട്ടുള്ള കാലത്തല്ല.
ആലത്തൂര്. ആ ആ. എങ്ങനെയുണ്ടായിരുന്നു ആളുടെ രീതികളൊക്കെ?
അതാ പറഞ്ഞ നമുക്ക് ആനപ്പണിക്ക് ഇന്ന് ഒരാളെ നമ്മളെ കൂടെ നിൽക്കില്ല. അന്നെടുത്താൽ നമ്മൾ പഠിച്ച പണി ഇന്നൊരു കൂടെ നിൽക്കാൻ പയ്യന്മാരുടെ അടുത്തെടുത്താൽ ഒരു ദിവസം ഒരു അര ദിവസം നിൽക്കില്ല നമ്മളെ കൂടെ.
ഓ ഓ ഓ.
കട്ടിയായിരുന്നു മതി.
കട്ടിയായിരുന്നു. പിന്നെ ചിട്ടവട്ടങ്ങളൊക്കെ കൂടുതലായിരുന്നോ?
ടിക്കറ്റൊക്കെ ചെറിയ എളുപ്പമല്ല, അത് പറയാണ്ടിരിക്കാൻ നല്ലത്.
ആ. അല്ല, എന്നിരുന്നാലും നമുക്ക് എങ്ങനെയാണത് ഉൾക്കൊള്ളാൻ പറ്റിയായിരുന്നു സുനിച്ചേട്ടനെ പോലത്തെ ഒരാൾക്ക്?
ആ അതിനാണെങ്കിൽ നമുക്ക് ആദ്യം പട്ടോട്ടം പറഞ്ഞ ഇന്ന് നമ്മൾ ഒരു വണ്ടി വിളിക്കുക അല്ലെങ്കിൽ ഓട്ടോ വിളിക്കുക അല്ലെങ്കിൽ ബൈക്ക് എടുക്കുക പോവുക.
ഉം.
അന്ന് ബസ്സിൽ കയറ്റി വിടും പട്ടോട്ടെ.
ഓ
ഇന്നടത്തൊരു പണം നിൽക്കണമെന്ന് മുമ്പ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ വെട്ടണം, വെട്ടിയിട്ട് നമ്മൾ മുടഞ്ഞ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോകണ്ട, നമ്മൾ വീണ് ചേർത്താൽ കൂടെ ആരും അറിയില്ല.
ഓ
ഒറ്റയ്ക്ക് വെട്ടി മുടഞ്ഞ് കയറും വയ്ക്കണം.
ഉം.
കയറുമ്പോൾ തെന്നി പോകാനൊന്നും പാടില്ല. മൂപ്പര് വരും, ആന കൊണ്ട് വരും, കെട്ടും മുറുക്കും കയറും, ആന കൊണ്ട് പോകും.
ഓ, അത്രയ്ക്കും ഇതായിരുന്നു. ആളുടെ കൂടെ എത്ര നാള് നിന്നിട്ടുണ്ടാവും സുനിച്ചേട്ടൻ?
ഒന്നര വർഷം അതാണ് ആനപ്പണി. അതുകൊണ്ട് നമ്മളൊന്ന് ആനക്കാരനായത്.
ഒന്നര വർഷം ഈ ഇദ്ദേഹത്തിന്റെ കൂടെ നിന്നു.
ഇയാൾക്ക് ആശാന അയാൾ മാത്രമേ ഉള്ളൂ, വേറെ ആശാൻ കൂടെ ഞാൻ പണിയെടുത്തിട്ടില്ല.
ഓ. ഓ.
ആ ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ ആന കഴിക്കാൻ ഞാൻ ചെയ്തത്.
അന്ന് സുനിച്ചേട്ടൻ ആദ്യമായിട്ട് ആനയെ അഴിക്കുമ്പോ എത്ര പ്രായം ഉണ്ടായിരുന്നു?
ഒരു പതിനാറ് പതിനേഴ് വയസ്സുണ്ടാവും.
ഇത്ര ചെറുപ്പത്തിലാണ് ആനയെ അഴിക്കുന്നത് അല്ലേ? ചുമതലയായിട്ട് കേറാണ്. ആരായിരുന്നു ആദ്യ ചുമതല ആന?
പാറന്നൂർ പോകുന്ന കൈമൾ ആന.
ആ.
ഇപ്പം നന്ദനാനില്ലേ, ആ അവിടെ വലിയൊരു ആന ഉണ്ടായിരുന്നു.
നന്ദനാന, പാറന്നൂർ നന്ദൻ. ആ.
അതുമാതിരി പണി പഠിച്ചതും ആന അഴിച്ചതും ആന തന്നെ.
അതെ അല്ലേ? എന്തായിരുന്നു അവന്റെ രീതികളും സ്വഭാവങ്ങളൊക്കെ എന്തായിരുന്നു?
നല്ലൊരു ആന വെച്ചാൽ ആന ഇത്തിരി ഇതുണ്ട് കേട്ടോ, ആനയുടെ കൂട്ടുവാണ്, കൂട്ടാന കൂട്ടൽ കൂടുതലാണ്.
ഉം. ആ, കുത്തും. ഓ
പിന്നെ നമ്മളൊക്കെ ഒന്ന് ഉറങ്ങി നമ്മൾ വിളിച്ചോണ്ടിരിക്കാൻ ആനയുടെ അടുത്ത് വിളിച്ചോണ്ടിരിക്കാൻ പറ്റില്ല, സമ്മതിക്കില്ല. അത്രയും നമ്മളോട് ആനക്കാരോട് ഭയങ്കര പറ്റാൻ പറ്റില്ല.
ഓ. ആ സമയത്തൊക്കെ എങ്ങനെയായിരുന്നു അവനെ നമ്മളിപ്പോ ഉത്സവത്തിനൊക്കെ കൊണ്ടുപോണ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവൂല്ലോ അപ്പൊ?
നല്ലോണം ശ്രദ്ധിക്കണം.
ആ.
പക്ഷെ നമ്മളെല്ലാ പൂരം എടുക്കും. വെച്ചാല് പാലക്കാട് എവിടെ അമ്പലമുണ്ടോ അവിടെയൊക്കെ ഈ ആന ഉണ്ടാവും. ഈ ആന കുട്ടിച്ചങ്ങനാന, ശ്രീനിവാസാന, തിരുവാണിക്കാവാന, ഇതൊക്കെ കുട്ടി, അതായത് ഈ അഞ്ചാന സ്ഥിരമാണ് അവിടെ എല്ലാ അമ്പലത്തിലും.
ഉം. ഉം. ആ. ഇപ്പൊ സുനിച്ചേട്ടൻ ഇപ്പൊ ഇത്ര ചെറുപ്രായത്തില് ഈ ആനേനെയും കൊയ്പ്പിടിച്ചുകൊണ്ട് പോണ സമയത്ത് സ്വാഭാവികമായിട്ടും ഒത്തിരി ആനക്കാരുള്ള സ്ഥലമല്ലേ അന്നും ഇന്നൊക്കെ ആനക്കാരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒരു പ്രതികരണം എന്തായിരുന്നു?
കുറച്ച് ആൾക്കാരല്ല, എൻ്റെ വീട്ടുകാർ പേടിച്ചിട്ടുണ്ട്.
ചെറുപ്പത്തൊക്കെ പേടിച്ചിട്ടുണ്ട്. അപ്പൊ അവരെയൊക്കെ സമീപനം എങ്ങനെയായിരുന്നു?
അത് പറഞ്ഞിട്ടില്ല, നമ്മൾ പോയി എന്നെ രണ്ടു പ്രാവശ്യം പിടിച്ചോണ്ട് പോയി.
ഉം. ഉം.
പിന്നെ നമ്മളതിലേക്ക് തന്നെ പോന്നു. അപ്പൊ ഞാൻ വിട്ടു.
കിട്ടും. അപ്പൊ ഈ മുതിർന്ന നമ്മുടെ സീനിയേഴ്സ് ആയിട്ടുള്ള പാപ്പാമാരൊക്കെ കാണുമ്പോ ഈ ചെറുപ്പം ചെക്കനാണ് ഈ ഒരു ആനേനെയും കൊണ്ട് വരണേന്നുള്ള ഒരു ഭാവമൊക്കെ എങ്ങനെയായിരുന്നു അവരുടെ?
അന്ന് വെച്ചാൽ നമ്മളെ പോലത്തെ ഒരുപാട് പിള്ളേരുണ്ട് ഈ പണിയിൽ.
ആ.
ഇന്നിപ്പോ ഇന്നത്തെ പോലെയല്ല അന്ന്. പക്ഷെ പണി പഠിക്കാൻ വേണ്ടി വരുന്ന ആദ്യം ചോദിക്കുന്നത് വെച്ചാൽ ഒരു ചക്രം ചക്രം നമ്മൾ പണിക്ക് വിളിക്കണം, എത്ര ശമ്പളം കിട്ടും?
ആ. ആ. ഉം.
അന്ന് നമ്മൾ പണി പഠിക്കാനാണ് പോണത്.
ആ.
ഇതിനുള്ളൊരു നയം കൊണ്ടിട്ടാ എത്ര ശമ്പളം കിട്ടും, എത്ര ചിലവാശിട്ടും, ഒരു പൂരം കഴിഞ്ഞാൽ എത്ര തരും ബാറ്റ.
ആ.
അന്നൊന്നും ചോദ്യമൊന്നുമില്ല. എനിക്ക് വരണോ, നീ വായോ, പണി പഠിക്കണോ വായോ വന്ന്, അതേ പറയുള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാതെ നമ്മൾ ഇത്ര പ്രാവശ്യം പറഞ്ഞു കടന്നു നോക്കോളാൻ പറയും.
ഉം.
നമ്മളത്ര സഹിച്ചിട്ട് നമ്മൾ നിന്നുകൊണ്ട് നമ്മൾ പണി പഠിച്ചു. ഒരു ആന നമ്മൾ തോറ്റിട്ടില്ല. ഇനി തോക്കില്ല എന്നല്ലേ പറഞ്ഞത്.
ഉം.
ആനപ്പണി നമ്മൾ തോൽക്കും.
ഉം.
വലിയ ആന കയറുകൊണ്ട് പറഞ്ഞിട്ട് തന്നില്ല, ചെറിയ ആന മുതൽ നമ്മൾ നമ്മൾ തോക്കും.
ഉം.
അത് ആനയാണ്, എന്താണ് എപ്പോഴും ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല.
അതെ, നമുക്കൊന്നും പറയാൻ പറ്റില്ല, അതൊരു വന്യജീവിയാണ്. അതില് നമ്മുടെ ഈ പാറന്നൂര് ഗോപൻ തെറ്റിയ സാഹചര്യമൊക്കെ ഉണ്ടോ സുനിച്ചേട്ടന്റെ അടുത്തുനിന്ന്?
പിന്നെ എന്നെ ചെയ്തിട്ടുണ്ടല്ലോ.
ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നു അന്ന്, എന്താ ഉണ്ടായത്?
ആമക്കാവ്, ഈ കൂറ്റനാട് ആമക്കാവ് പൂരം.
ആ.
ഞാൻ തലേസാടെ രാത്രി കൊണ്ടു നിർത്തി ഞാൻ വീട്ടിലേക്ക് പോകും.
ഉം.
എൻ്റെ മോൻ ജനിച്ചിട്ടുള്ളൂ, മോനെ കാണാൻ വേണ്ടി പോകണം.
ആ. ആ. ഉം.
ഞാൻ രാത്രി വന്നപ്പോൾ ഇവര്, ഞാൻ ആദ്യം പറഞ്ഞു, ഞാൻ പോണപ്പോൾ പായൊക്കെ എടുത്ത് മാറ്റിച്ചോ, നിങ്ങൾ എടുക്കാൻ സമ്മതിക്കട്ടാന്ന്.
ഉം. ഉം.
എൻ്റെ സഞ്ചൊക്കെ സമ്മതിക്കില്ല. ഇവര് രാത്രി പോയി പായൊക്കെ എടുത്ത് ഇവരൊക്കെ ഓടിച്ച് നാശാക്കി. ഇവര് മിണ്ടില്ല എന്നോട്.
ഉം. ഉം.
കാലത്ത് വന്നപ്പോൾ കാലത്ത് ഞാൻ നടത്തി ചെന്ന് ഞാനൊക്കെ വേഗം കൊണ്ടുപോയതാ. വേഗം കൊണ്ടുപോയി മുഖത്ത് ചകിരി വെച്ചപ്പോൾ ഞാൻ കാണിച്ചാണ്.
ഉം.
ഞാൻ മുകളിലുള്ള ചോദിച്ചെന്താ, ഞാനൊന്നും കാണിച്ചില്ല പറഞ്ഞു. അതിൽ ഞാൻ എനിക്ക് പൊട്ടത്തരം പറ്റിയതാ. അത് ഒരു പണി പഠിക്കാൻ അങ്ങനെ കേട്ടാ, അബദ്ധം പറ്റിയത് അങ്ങനെയാണ്.
ഉം. ഉം.
ഞാനത് താഴത്ത് പണി എടുക്കണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഒരു കൊമ്പത്ത് പിടിച്ചിട്ട് പടിങ്ങെടുത്തതാ, ഒറ്റ അടിയാ തെറിച്ച് പതിമൂന്ന് അടിച്ച് തുറന്നു.
ഉം.
അവിടെ ഒരു കുത്താണ് തുടങ്ങിയത്.
ഉം.
ബാക്കി രക്ഷപ്പെട്ടത്.
അന്ന് എന്തെങ്കിലും അപകടം സംഭവിച്ചോ സുനിച്ചേട്ടന്?
ആ മേത്തൊക്കെ തോല് മൊത്തം പോയി.
ആ. പിന്നെ എങ്ങനെയാ സുനിച്ചേട്ടൻ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറാൻ പറ്റിയത്?
ആ മുകളിലൊക്കെ ചാടിയിട്ട് കല്ലെടുത്ത് ഞാൻ.
ആ
അപ്പൊ അവന് പിന്നാലെ എന്നെ എടുത്ത് എറിഞ്ഞിട്ട് അവൻ പിന്നാലെ പിന്നാലെ കൂടി
ആ ആ. പിന്നെ ഇതെങ്ങനെ തളച്ചു പിന്നെ?
വെടി വെച്ചെന്നു.
ഓ
ഇതില് കാട്ടില് കാട് പോലത്തെ സ്ഥലത്ത് കയറിയത് ഒരു മരക്കമ്പനിയുണ്ട്, നമുക്ക് ഇറങ്ങി ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ഓ
ലാസ്റ്റ് സാറ് പണിക്ക് സാറ് വന്ന് വെടിവെച്ചു.
വെടിവെച്ചു. പിന്നെ എത്ര നാള് ഗോപന്റെ കൂടെ ഉണ്ടായിരുന്നു സുനിച്ചേട്ടൻ?
പിറ്റേ ദിവസം പോയിട്ട് ഞാൻ അയച്ചു പോയി പോയി.
പൂരത്തിന് പോയി. ഇത് ഈ മയക്കുവെടി വെച്ച് നിർത്തിയതിന്റെ പിറ്റേ ദിവസം
അതൊന്നും കുഴപ്പമൊന്നുമില്ല.
നമുക്കും ചങ്കൂറ്റം, ആനയ്ക്കും ചങ്കൂറ്റം.
ആന ആനപ്പണി അങ്ങ് അതല്ലേ, ആനപ്പണി ഭയന്നാ പിന്നെ ആനപ്പണി എടുക്കാതിരിക്കുന്നത്
അതെ. ശരിക്കും അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഉള്ളില് നമുക്ക് എത്രയായാലും ഒരു ഭയം ഉണ്ടാവില്ലേ?
ഭയം ഉണ്ടാവും. ഇതിന്റെ ആര ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ചില വീഡിയോസ് ഇപ്പൊ ചേച്ചി എടുത്തിട്ടില്ലേ, ഇതില് ആരെ കുത്താൻ വന്ന ആരോ ഓടാത്തെന്ന് പറയാൻ പറ്റുമോ?
ആ ആ ആ അതില്ലേ ഉം.
ആരും മുമ്പ് പിടിച്ചിട്ടൊന്നുമില്ലെന്ന് ലോകത്ത് ആരുമില്ല.
ആ ഉള്ളിലെ ഭയം.
ഭയം ഉണ്ടാവും. ഭയം കൊണ്ട് നമ്മൾ ആന ശ്രദ്ധിക്കുക എപ്പോഴും.
ഉം
അത് നമ്മളിപ്പോ ഒരാളോട് പറയണം, ഏ ആനടുത്ത് പോകരുത്, ഏ ആന കൊമ്പ് പിടിക്കരുത്, അത് തൊടരുത്, മാർക്കെന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മോട് ദേഷ്യം കൂടുള്ളൂ.
ഉം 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 ഉം. അതെന്തുകൊണ്ടാണ് പറയണത് എന്ന് ആരും ചിന്തിക്കില്ല.
നമുക്ക് അനുഭവം കൊണ്ട് നമ്മൾ പറഞ്ഞത്.
ഉം.
ഇപ്പൊ അവർക്ക് വെച്ചാൽ നമുക്കൊരു ഒരുപോലെ നമ്മൾ കണക്കാക്കുക.
അതെ.
അവർക്ക് ദേഷ്യം നമ്മളോട് തോന്നുന്നു, ഏയ് നീ പിടിക്കുന്നു ഞാൻ പിടിച്ചാൽ എന്താ കുഴപ്പമെന്നാണ്.
ഉം.
നമ്മളെന്താ കഷ്ടപ്പെട്ടിട്ട് ഈ ആന കൊണ്ടാക്കുന്നത് ഇവർക്കൊരു ആളും ഒന്നും ചിന്തിക്കില്ല.
അതെ.
ഏറ്റവും വലിയ കാര്യം അതാ.
അത് കഴിഞ്ഞ് സുനിച്ചേട്ടൻ എത്ര നാള് ഗവൺമെന്റ് നിന്നുണ്ടായിരുന്നു പിന്നീട്?
അഞ്ചു കൊല്ലം
അഞ്ചു കൊല്ലം അടുപ്പിച്ച് നിന്നു. ആ. അപ്പൊ പങ്കെടുത്ത പൂരങ്ങളൊക്കെ എവിടെയായിരുന്നു കൂടുതലും?
എല്ലാ നല്ല പൂരങ്ങളും, തൃശ്ശൂർ പൂരം തൊട്ട് എല്ലാതും, കളിക്കാവ്, നെന്മാറ അല്ലെങ്കിൽ എല്ലാ, ഞാൻ പറഞ്ഞില്ല എല്ലാ പൂരത്തിനും ഈ ആന ഉണ്ടാവും.
ഉം. ഉം. ഞാനുണ്ടാവും. ഉയരം നന്നായിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ടല്ലോ.
അന്ന് ഒമ്പതേ മുക്കാൽ അടിമകളുണ്ട്.
ഓ. ഇപ്പൊ എന്നിട്ട് എങ്ങനെയാണ് അതിൽ നിന്ന് ഇറങ്ങാനൊരു സാഹചര്യം ഉണ്ടായത്?
ആ സാഹചര്യം പറയണ ഞാൻ അവിടെ നിന്ന് കല്യാണം കഴിച്ചത്.
ആ പറയ്. ആ പാറന്നൂര്. ആ ആ ഞങ്ങളുടെ ചേച്ചീനെ.
ആ സ്നേഹിച്ചു കൊണ്ടാ. അപ്പൊ അവർക്കൊരു വിഷമം,
ആ ആ ആ
അപ്പൊ അവർക്ക് അതൊരു വിഷമായി. വിഷമാന്ന് വെച്ചാൽ അവർക്ക് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം ഉം.
അവരെ ആന നന്നായി നിൽക്കണോ അല്ലെങ്കിൽ അവരെ നമ്മൾ നോക്കില്ലെങ്കിൽ നമുക്കത് അവർക്ക് പറയാം.
അതെ.
ഇത് അവരെ വീട്ടുകാർക്കും പെണ്ണിൻ്റെ വീട്ടുകാർക്കും കുഴപ്പമില്ല, ആർക്കും കുഴപ്പമില്ല.
ഉം
അപ്പൊ അവര് പറഞ്ഞു അത് ശരി അവര് നടന്നു. ഞാൻ പറഞ്ഞ നടക്കില്ല, നമുക്ക് ആനയ്ക്കെന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് പറഞ്ഞോ, ഇതെന്റെ സ്വകാര്യ കാര്യമാണ് അല്ലേ?
ഉം ഉം.
അല്ലെ പിന്നെ അവരെ വീട്ടുകാരൊന്ന് കംപ്ലൈന്റ് ചെയ്യണം അല്ലേ?
അതെ.
ആ അതങ്ങനെ പറഞ്ഞിട്ട് പോന്നു, പറഞ്ഞിട്ടില്ല, അവർക്ക് എനിക്ക് വിഷമമായിട്ട് പോന്നു.
പോരണ സമയത്ത് സങ്കടമായിരുന്നോ?
സങ്കടം. ഞാൻ പെണ്ണിൻ്റെ വൈഫിനോട് ചോദിക്കുക
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോയത് പട്ടത്ത് ശ്രീകൃഷ്ണൻ അല്ലെ?
ഇന്നത്തെ പ്രശ്നം
എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ജില്ലയുടെ സ്വന്തം അഹങ്കാരം എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ? ആന അത്രയ്ക്ക് ഉയരം കൊണ്ട് എന്തുകൊണ്ടും
പറയണ്ട.
അത് എങ്ങനെയാണ് അതിലേക്ക് വരാൻ? ഇപ്പൊ നന്ദ മറ്റേ ഗോപനിൽ നിന്ന്
അപ്പൊ ഞാൻ പണി കണ്ടിരിക്കുമ്പോൾ ആശാൻ വന്നു. എൻ്റെ അന്ന് ആശാൻ മരിച്ചിട്ടില്ല.
ഉം ആ
പിന്നെ ആന നിൽപ്പുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. ആശാൻ കൂടി വന്നു.
ആ ഉം
ചോദിച്ചപ്പോ ആ പുള്ളി കുഴപ്പമൊന്നുമില്ല, സമ്മതിച്ചു.
ഉം
ആന പോയി അയച്ചു. ആശാനും കൂടി വന്നിട്ടായി ആന ചോദിക്കുന്നത്.
അതെല്ലേ. ആ
എന്നെ ആന ചെയ്തപ്പോ ഫസ്റ്റ് ഓടിച്ച് മൂപ്പരട്ടാ.
ഓ എന്നിട്ട് ഈ പട്ടത്ത് ശ്രീകൃഷ്ണനിൽ കേറി. ഉം അത് നല്ല ഉയരമുള്ള ഒരു ആന അല്ലേ? എന്തായിരുന്നു അവന്റെ രീതികളും സ്വഭാവങ്ങളൊക്കെ?
ശല്യമൊന്നുമില്ല.
ശല്യമൊന്നുമില്ല,
വെള്ളത്തിൽ കണ്ട വെള്ളത്തിലേക്കൊന്ന് പോകും, അത്രേ ഉള്ളൂ.
ആ വേറെ ദുശീലൊന്നുമില്ല. എവിടെ വെള്ളം കണ്ടാലും ആളിറങ്ങും.
വെള്ളത്തിൽ കിടത്തി കഴിഞ്ഞാൽ മൂപ്പര് നല്ല നിറഞ്ഞ് ഇറങ്ങി അടിയിലേക്ക് മുകളിലേക്ക് പോകും, അത്രേ ഉള്ളൂ.
ഉം പിന്നെ എങ്ങനെ ഇങ്ങോട്ട് കയറ്റിയ?
നമുക്ക് പണിയില്ലേ ചേച്ചി? നമ്മളതിനെ നമ്മൾ പണി
അല്ല, അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിണ്ടോ?
ഒരു പ്രാവശ്യം പോയത് ഓർമ്മയുള്ളൂ, പിന്നെ പോയിട്ടില്ല.
ആ പിന്നെ പോയിട്ടില്ലേ. ആള് സുനിച്ചേട്ടൻ എന്താണെന്ന് ശ്രീകൃഷ്ണന് മനസ്സിലായി.
പിന്നെ ഇറങ്ങാൻ പറഞ്ഞാൽ പിന്നെ ഇറങ്ങില്ല വെള്ളത്തിൽ.
പിന്നെ കുളിക്കാനും വെള്ളത്തിൽ ഇറങ്ങില്ല. അവനൊക്കെ എങ്ങനെയാ പങ്കെടുത്ത പൂരങ്ങള്?
അത് ഇപ്പം മാള ഇത് തൃപ്പൂണിത്തറ മാള കോഴി ഒക്കെ ആദ്യം നാളൊന്നുമില്ല.
ഉം ഉം ആ
ഒരു ആ ഒരു സീസൺ തയ്യാറാകുമ്പോഴേക്കും പിന്നെ മുതലായിട്ടൊന്ന്
പോന്നു. അത് കഴിഞ്ഞ് പിന്നെ ഏതാനയിലായിരുന്നു?
പിന്നെ കണ്ടമ്പുള്ളിയല്ല.
കണ്ടമ്പുള്ളി. കാരണം എന്താ വെച്ചാല് എക്കാലത്തെയും ഉയരക്കേമൻ അല്ലേ, അങ്ങനെ പറയണം കണ്ടംപുള്ളി. അത് മാത്രമല്ല, നമ്മുടെ ആന കേരളത്തിലെ ഒരുപാട് ആന തറവാടുകളുണ്ട്. അതില് ഈ കുഴപ്പം പിടിച്ച ആനകൾക്ക് പറ്റിയ ഒരു ട്രെയിനിങ് സെന്റർ എന്ന് വേണമെങ്കിൽ പറയാം കണ്ടംപുള്ളി അല്ലെ?
അങ്ങനത്തെ ആന എടുക്കൂ.
അതെ. അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ?
അവിടെ പറഞ്ഞാല് ഇന്ന് പിന്നെ അവരെ വെല്ലുവിളിക്കാൻ ഒരു മുതലാളിമാരുമില്ല.
ഇല്ല.
അതേതായാലും അത് നല്ലോണം ആവുകയാണ്.
ഉം
അത് നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എല്ലാ കാര്യത്തിനും.
ആ
നമ്മുടെ വീട് പോലെയാണ്.
അതെ.
അതുകൊണ്ട് നിങ്ങൾ അവിടെ നിന്ന് കഴിച്ചോ, ഞങ്ങളുടെ ഉള്ളിൽ കഴിക്കുക, അങ്ങനൊന്നുമില്ല.
ഇല്ല,
നമ്മുടെ ഇഷ്ടത്തിന് ഭക്ഷണം അവിടെ വയ്ക്കുക, എന്നിട്ട് മേടിക്കണ ഓണം ഉഷക്ക എന്നിട്ട് മേടിക്കണ വയ്ക്കും. കാലത്ത് കാശെടുത്ത് തരും, പോയി മേടിച്ചോ അവിടെ.
അത്രയ്ക്ക് നമുക്കൊരു സൗകര്യമായിരുന്നു.
അത് പറന്നിറക്കുന്ന ചോറിട്ടത് രണ്ട് രണ്ട് പറ്റില്ല.
ഉം
ഒരു നേരം മേടിച്ചാൽ രണ്ടാമത് മേടിക്കില്ല അവിടെ.
അത്രയ്ക്കും ഉം സുനിച്ചേട്ടാ അവിടെ കയറിയ സമയത്ത് എത്ര പേരുണ്ടായിരുന്നു ആനകൾ അവിടെ കണ്ടംപുള്ളിയില്?
മാംസാ മാംസാലം തരുന്ന ചോറാ. അവിടെ ഒമ്പതെണ്ണ.
ഒമ്പത് ആനകളുണ്ടായിരുന്നു. ഈ ബാലനാരായണൻ എങ്ങനെ ഉണ്ട് ആള്? ഒന്ന് പറയാനൊന്നും സുനിച്ചേട്ടനില്ല, ആക്ഷൻ മാത്രമേ ഉള്ളൂ.
അത് ഹൈറ്റ് ഒരു കൂടുതലാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഉം
സ്വഭാവം ഇത്തിരി ഡേഞ്ചറാണ്.
ഡേഞ്ചറാണ്. എന്തായിരുന്നു അവന്റെ സ്വഭാവം എന്ന് പറയുമ്പോ?
സ്വഭാവം ഇത്തിരി മൂപ്പർക്ക് ചെറിയൊരു കാരണമുണ്ട്.
നിസ്സാര കാരണം മതി. ആ
ആ കാര്യം ആ മൂപ്പരൊരു വാശിയാണ്. പിന്നെ ബലം പിടിക്കാൻ നിൽക്കരുത്, കയ്യിലെടുക്കുക വടി എടുക്കാന്നൊക്കെ പറഞ്ഞാൽ സമ്മതിക്കില്ല. അപ്പൊ നമ്മളിപ്പോൾ നമ്മളൊന്നും ഒരു നേരത്തെ പോലുള്ള നിൽക്കുക.
ഇവനെങ്ങനെയാ പറയാ? ഉം
ഇത് കണ്ട് അവിടെ കണ്ണമ്പുള്ളി കൂടെ കെട്ടിയിട്ട് വീട്ടിൽ പോകാന്ന് വെച്ചാൽ അന്നത്തെ ദിവസം വിടില്ല. അങ്ങ് പറ്റും,
പിണക്കമാണോ?
അങ്ങ് പറ്റും. നമ്മൾ മനസ്സിൽ വെച്ചാൽ മതി, ആന ആനയ്ക്കത് മനസ്സിലാവും.
ഉം
ഇന്ന് വീട്ടിൽ പോടാൻ പറയും. അന്ന് നമ്മളെ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ അവിടെ എത്തും.
ഉം
ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഉള്ളത്.
പത്ത് മിനിറ്റ് ഉള്ളോ?
ചില നേരത്തെ വാശി പിടിപ്പിച്ചാൽ പിറ്റേ ദിവസം കാലത്താവും.
ഉം.
അത് ഇതുപോലത്തെ ഒരു വടി ഉണ്ടെങ്കിൽ നമ്മൾ ചുമ്മാ ഒന്ന് കെട്ടിയാൽ മതി. അപ്പം മൂപ്പരെ വഴക്ക് കയറും.
അത്രേ ഉള്ളൂ.
ഉം മൂപ്പര് വലിച്ചു നോക്കും, ഇത് പോയില്ലെങ്കിൽ രക്ഷപ്പെട്ടു,
ഉം.
അതേ ഉള്ളൂ. ആൾ ശുദ്ധനാണ്, പക്ഷേ വാശിയുണ്ട്
വാശിയുണ്ട്. തെറ്റിയ സംഭവങ്ങളൊക്കെ ഓർമ്മയിലുണ്ടോ?
ഇഷ്ടം പോലെ.
ഒന്ന് അല്ല, തെറ്റിയിട്ട് കാര്യമായിട്ടുള്ള അപകടങ്ങള്.
ഇടയ്ക്കിടയ്ക്ക് തെറ്റു. എനിക്കൊന്നും ചെയ്തിട്ടില്ല.
ആ
എൻ്റെ എന്നെ അടിച്ചൊക്കെ പിന്നെ നമ്മളെ പെരുങ്ങോട്ടുകര പൂരം കണ്ടിട്ട്
അടിച്ചിട്ടുണ്ട്. ആ ഉം.
ഞങ്ങൾ അവിടെ കുറച്ചും കൂടെ പോകുന്നത് നമ്മളൊരു സാന്നിധ്യത്തിൽ കുറേ ഹബ്ബുള്ള സ്ഥലമില്ലേ, അതിൻ്റെ ഇപ്പുറത്ത് കഴിഞ്ഞ് പറമ്പുണ്ട്, അവിടെ കൊണ്ട് കെട്ടി.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം. ഉം.
അവിടെ കെട്ടിയിട്ട് ഒരു പുതിയൊരു സിമെന്റ് ഇട്ടിട്ട് ഒരു തറ പോലെ കെട്ടിയിട്ട് വെള്ളം കൊടുക്കാൻ വേണ്ടി അയച്ചത്.
ഉം.
അപ്പോൾ ഈ ഇട കൂട്ടിയിട്ടുണ്ടായിരുന്നു, ഇട കെട്ടി കൂട്ടി ഇത് നല്ല കടന്നോട്ടെ.
ഉം.
അവിടെ കടക്കലും ഒറ്റ അടി തന്നെ ഞാൻ കുമ്പിട്ടു.
ഉം.
കുമ്പൊന്നും മഴ അല്ല മഴ പുളി ഒരു കൊല തേങ്ങ വീണു.
ആ.
അവിടെ തെറ്റി തെറ്റി റോഡിലേക്ക് പോയി മൂപ്പര്. അന്ന് മനുണ്ട് കുറുക്കമ്പാറ, അവൻ മുകളിൽ വെള്ളം വേണ്ട ഒന്നും വേണ്ട.
ഉം. ഉം.
അങ്ങനെ നടു റോഡിൽ ബ്ലോക്കാക്കി. തൃശ്ശൂർ റോഡ് മൊത്തം മുതൽ ഒരു രക്ഷയില്ല.
ഉം. അതെ. ഉം.
കയറാൻ നിൽക്കുന്നത് ചെല്ലാൻ സമ്മതിക്കില്ല. നമ്മൾ പത്ത് ചില ആനോട് അടിച്ചാൽ മതി, നമ്മളെ പിന്നെ എത്തും.
ആ അതെ, ഉയരമുണ്ടല്ലോ.
ആ കാര്യം നീളം കൂടുതലല്ലേ. നാലഞ്ച് മണിക്കൂർ ബ്ലോക്ക്.
ഉം.
ലാസ്റ്റ് ഞാൻ കൊടുക്ക് കയറിട്ട് കൊടുക്കിട്ട് ഞാൻ അവിടെ അങ്ങോട്ട് കൂടിയിട്ട് പിന്നാലെ ഞാൻ ഓടി ഓടി അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് വെള്ളം മേടിച്ചു.
ഉം.
ഒരു അമ്മായി അമ്മായി വെള്ളം വെച്ചു.
ഉം.
അതല്ല എന്താ മോനോടെ പ്രശ്നം നമുക്കറിയില്ല. എല്ലാവരും പാപ്പായിട്ട് ഓടിക്കുന്നില്ല. ഞാൻ പറഞ്ഞു ലാസ്റ്റ് ഞാൻ എന്നെ ഓടിച്ചത്, ഞാനൊരു പാപ്പാന്ന് പറഞ്ഞു. ആ മോനെ മോൻ ഞങ്ങൾ പോണട്ടാ, അത് ഭയങ്കര പ്രശ്നമാണ്. ഞാൻ പറഞ്ഞു ആ ശരി അമ്മായി, ഞാൻ പോല, നമുക്ക് പോകാൻ പറ്റും.
ഉം. ഉം. ഉം.
നമ്മളാണെങ്കിൽ പാപ്പാണ് ആദ്യം ഇവിടെ ആനപ്പറയിൽ പോലെ തെറ്റിട്ട് ആനപ്പറ അന്ന് ഗജാവട്ടം കിട്ടുന്ന ഫസ്റ്റ് ആന അത്.
അതെ. ഉം.
ഞാൻ നിന്നിട്ട് കണ്ണമുള്ള പറ പൂര ഏകദേശം പോവാ കാലത്ത് ശീവലി പോയിട്ടുണ്ട്.
ആ ഓ. ഉം. ഉം. ഉം.
അപ്പോൾ ഒരു അഞ്ചു പത്ത് പറ വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ ആന വന്ന് ഇരുന്നുണ്ട്. ഇത് കൊമ്പത്ത് തൂങ്ങുക, ഇത് ഊതല്ലേ.
ആ
മൂന്നാമത്തെ പറവായിട്ട് ഞാൻ പൊങ്ങി ഒറ്റ ഞാൻ തെറിച്ചു പോയി. ചായയുടെ പള്ളി ഞാൻ ചായ ചേട്ടാ ചായ പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു, അവിടെ ഒരു പാപ്പാനെ അടിച്ചിട്ടാണ് എനിക്കറിയില്ല. പറഞ്ഞു ചായ ചായ ഇട്ട് അവിടെ ഇരുന്ന് ആന അവിടെ നിന്ന് തന്നെ നോക്കുക, എന്നെ കാണും. ഞാൻ അയാളെ വീക്കിട്ടപ്പുറത്ത് ആന എന്താ പാവാന്ന് പറഞ്ഞു. അണ്ണമ്പുള്ളി വണ്ടി വന്നാൽ മതി, വഴക്ക് കഴിഞ്ഞു.
അത്രേ ഉള്ളൂ.
ആ വണ്ടിയുടെ സൗണ്ട് കേട്ടാൽ മതി.
അവിടെ നിന്നു.
പിന്നെ നാരായണൻ നിന്നു, ഒന്നറിയില്ല മൂപ്പർക്ക്.
ഉം. അയ്യോ, ഞാൻ നല്ല കുട്ടിയാണ്.
ഉം പിന്നെ മുരളിമല വന്നിറങ്ങി എന്താ നാരായണൻ വെച്ചാൽ മതി, കഴിഞ്ഞു.
ആ നാരായണൻ എന്നാണ് വിളിക്കുക അവര്. ഓ, ബാലനാരായണനിലെ നാരായണനാണ് അവർക്ക്.
ഉം അതാ ഒരു ഫാമിലിയായിട്ട് ഭയങ്കര ബന്ധമാണ്.
അതെ. ഈ ഒമ്പത് ആനകളും അങ്ങനെ തന്നെയാണോ?
അല്ലല്ല, ഈ നാരായണൻ ഭയങ്കര ബന്ധം.
അതെ. ആ എനിക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് അവിടുത്തെ അമ്മ പാറുക്കുട്ടി അമ്മ അല്ലെ, അമ്മയുമായിട്ട് ഭയങ്കര ആത്മബന്ധാണ്.
ഉം അതൊരു അച്ഛൻ അമ്മയും മോനും തമ്മിലുള്ള ബന്ധമായിരുന്നു.
ആ ചേട്ടൻ നേരിട്ട് കണ്ടുള്ള ആളായിരിക്കും.
ഉം
എന്തായിരുന്നു, എങ്ങനെയായിരുന്നു അതൊക്കെ?
അതൊക്കെ ആന എത്ര മതപ്പാടെന്നാലും അമ്മയ്ക്ക് പോവാ.
ഓ.
അമ്മ പോകുമ്പോ പട്ടമാറ്റി പോകുമ്പോ തടയാണ്.
ഓ.
ആന ഈ അമ്മയ്ക്ക് എത്തില്ല, എന്നാലും കൊമ്പിട്ട് കൊടുക്കും. ഒരു ലക്ഷം പുട്ട കൊണ്ട് അത് നിന്ന് മേടിച്ച് നിന്നിട്ട് എടുക്കും.
ആ
നമ്മളൊക്കെ വൈകി പോയാൽ കൊല്ലും അത്.
അതെ.
അമ്മോട് ഭയങ്കര സ്നേഹം.
ഉം.
അത് ഈ ഭാഗത്ത് അവിടെ എത്തി കണ്ണുപുള്ളിക്ക് നേരെ പോകാനാണ്.
ആ തന്നെ അറിയാം വഴി.
പിന്നെ ആ വഴി ഇപ്പം നമ്മളിപ്പോൾ ആ വഴി പോകണം നിൽക്കുക.
ഉം
ആനയും കൊണ്ട് ഗുരുവായൂർക്ക് അവിടെ വരെ പോകണം.
ഉം ഉം.
നേരെ കണ്ണമുള്ള ഇറക്കാണ്ട് പോയിട്ടുണ്ട് അന്ന് അവിടെ എത്തും.
നേരെ ആളിറങ്ങി കണ്ടമ്പുള്ളിക്ക് ഇറങ്ങും.
എന്നാലും നമ്മൾ ഇറക്കിയിട്ട് രണ്ട് ശർക്കര രണ്ട് അച്ച് ശർക്കര കിട്ടിയാൽ മതി. പിന്നെ അന്നത്തെ ദിവസം കുഴപ്പമില്ല. ആനയ്ക്ക് എല്ലാ വഴി അറിയാം അവിടുത്തെ. ഗുരുവായൂർ റോഡ് എങ്ങനെ എവിടെ കിടക്കുന്നത് നമുക്കറിയില്ല. പക്ഷെ ആന പോകും.
ഉം. മൊത്തം ആ വഴികളൊക്കെ കാണാൻ പാടാണ്.
പിന്നെ പത്ത് വർഷം നിന്നാലേ
അതെ. അതുപോലെ തന്നെ ആ അമ്മ വയ്യാതെ കിടന്നപ്പോ സുനിച്ചേട്ടൻ ആശുപത്രി കൊണ്ടുപോയൊരു അനുഭവം എന്തായിരുന്നു അത്?
നമ്മക്ക് കാണാൻ നമുക്ക്
ചൂണ്ടൽ ആശുപത്രി അല്ലേ? ആ. ഒരു അമ്മയ്ക്ക് കാണാൻ പറ്റിയോ ആനേനെ?
പിന്നെ ഞാൻ ഉള്ളിൽ കൂടെ കണ്ടു.
ഞാനത് കണ്ടു. ആ
എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ കയറ്റാൻ പറ്റില്ലല്ലോ, ബാക്കിയുള്ള രോഗികൾ കിടക്കല്ലേ.
ഇല്ല അത്ര. അതെ അതെ, എന്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ അത്.
അത് കണ്ടമ്പോൾ ആശുപത്രി ഞാൻ പൊളിച്ചിട്ട് കൊണ്ടുകൂട്ടാ.
ആ
പക്ഷെ അവരെ വലിയ ആശുപത്രി അതിനുള്ള കഴിവുള്ള ആൾക്കാരല്ല.
ആ അതെ. ഇവന്റെ നീരിലൊക്കെ എങ്ങനെയാണ്?
നീരില് കയ്യിലൊക്കെ ചോറ് കൊടുക്കുക കൂടുതലുള്ള നമുക്ക് പോകാൻ പറ്റില്ല.
ഉം. ചേട്ടൻ എത്ര നാള് കഴിഞ്ഞിട്ട് അടുപ്പിക്കുക?
കഴിക്കാറാകുമ്പോൾ ഇപ്പോൾ
ആ ഒതുങ്ങിക്കോളും. ഉം ഉം.
പിന്നെ നമുക്കത് ഓടിക്കണ്ടാൻ പറയാ കഴിയാറായി എന്നുള്ളത്.
അതെ. ആ. ഈ പൂരത്തിനൊക്കെ കൊണ്ടുപോണ സമയത്ത് എങ്ങനെയാ കൂട്ടാനകളോടൊക്കെ ഉള്ളൊക്കെ എങ്ങനെ രീതികൾ എങ്ങനെയാ?
ഒരു കുഴപ്പമില്ല.
അങ്ങനെയൊന്നും പ്രശ്നമില്ല.
നമുക്ക് ചില നേരത്തൊരു ഒരു വട്ടാണ്.
ഒരു ആ അത് അധികം നേരം ഇല്ല.
നമ്മൾ തല ഈ ഈ അത്ര ഇത്ര കാണിക്കാണ്ടിരുന്ന പത്ത് മിനിറ്റ് കൊണ്ട് പിടിക്കുക.
ഉം ഉം.
നമ്മൾ വിഷപ്പൂരത്തിന് വെച്ചിട്ട് വെളുപ്പാങ്കാലം വെച്ചിട്ട് ഞാൻ ഓടിച്ചിട്ട് ഞാൻ പിടിച്ചതാ.
ആ നമ്മുടെ ആ
ഞാൻ കണ്ടപ്പോ ഓടണം, ഓടിച്ചിട്ട് ഞാൻ പിടിച്ച്.
ഓട് ഓട് അല്ല, ഈ ആൾക്കാർ നിക്കണേന്റെ ഇടയിൽ കൂടെ ഓടുമ്പോ ഇത് എവിടേക്ക് ഓടും? നമ്മുടെ ഈ സ്ഥലമൊക്കെ കണ്ടിട്ടില്ലേ, സ്ഥിരം ഗ്യാപ്പിന്.
മൂപ്പര് നടക്കണതും ഓടണം ഒരുപോലെ. ഒരു കാലം വെച്ചല്ലേ, നല്ല കാലല്ലേ.
ഉം. എത്ര നാള് സുനിച്ചേട്ടൻ നിന്നു?
ഒരു മൂന്നര വർഷം.
മൂന്നര വർഷം നിന്നു. ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
പിന്നെ എവിടെ എവിടെ ചെന്നാലും നമുക്കൊരു സ്ഥാനമുണ്ട്, ആനയ്ക്കൊരു സ്ഥാനമുണ്ട്.
കൊറേ വെള്ളം കുടിച്ചു. അതെ.
അതിന്റെ പാപ്പന്മാർ പോകും.
ഉം. പിന്നെ എന്താണ് അവന് പോരാനുണ്ടായേ?
ആന കൊടുത്തു,
ഓ ആനയെ കൊടുത്തപ്പോ നമ്മളവിടെ നിന്ന് ഇറങ്ങി.
അപ്പൊ നമ്മളും കൂടെ അറിഞ്ഞില്ല കൊടുത്തത്. എനിക്കത് ഭയങ്കര വിഷമമായി.
അതെന്താ പറഞ്ഞില്ലേ അപ്പൊ അവര്?
ഞാൻ പറഞ്ഞില്ല,
അതിനെ എവിടേക്കാ പോയിന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
എടുത്തിട്ട് മലയാളി അവ കൊണ്ടായി കൊടുത്തു.
ആ ഇപ്പൊ നാണു ഗ്രൂപ്പ്. ഉം. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടംപുള്ളിയിൽ നിന്ന് പിന്നെ എവിടേക്കായിരുന്നു?
പിന്നെ ചിലർക്ക് വലിയ ആനയ്ക്ക്, പഴയ ആനയ്ക്ക് വലിയ രാജീവ് കൈപ്പറമ്പിൽ നിന്ന് ഇറങ്ങിയാണ്ടല്ലോ.
ആ ചെറിയ രാജീവ് അല്ലെ? വലിയ രാജീവ്.
പിന്നെ നമ്മക്കൊന്നും ആനയില്ല.
ഉം.
സുഖിച്ചിട്ടുണ്ടെങ്കിൽ വിഷമിക്കാണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ആന കേട്ട് മാത്രമേ ഉള്ളൂ.
കർണന്റെ കൂടെ.
എല്ലാവർക്കും ആന എന്നും പാവാണ്.
അതെ.
അതിനുള്ളിൽ ആനകളും ഉണ്ട്. എന്നോട് പോകുമ്പോൾ പറഞ്ഞു തൊട്ടുകൊണ്ട് പറഞ്ഞിട്ടാന്ന്.
ഉം.
ഞാൻ പറഞ്ഞ കണ്ണു വിളിക്കുന്ന ജൈ വിളിച്ചോളാൻ പറഞ്ഞു. പിന്നെ ഭ്രാന്ത് കേട്ട ഭ്രാന്ത് ആനയ്ക്ക്.
പോയിണ്ടായിരുന്നില്ല.
ഞാനെ കണ്ടത് ആന ചെല്ലുന്നത്.
ഉം.
അപ്പൊ കാരണം എനിക്കും വീഴും, എനിക്കും എനിക്കാൻ പറ്റില്ല, എനിക്ക് തല പൊക്കാൻ പറ്റില്ല.
ഉം. ഉം.